പതിമൂന്ന് പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം നിയന്ത്രണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തദ്ദേശ വകുപ്പിന്റെ പക്കലില്ലെന്ന് വിവരാവകാശ രേഖ. പതിമൂന്ന് പഞ്ചായത്തുകളിലെ റെഡ്, ഓറഞ്ച് സോണുകളിൽ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരമുള്ള നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് രേഖകളൊന്നും തന്നെ ഇല്ലാത്തത്. ഇതോടെ പഠനമില്ലാതെ അശാസ്ത്രീയമായാണ് റെഡ്, ഓറഞ്ച് സോണുകൾ നിശ്ചയിച്ചത് എന്ന ആശങ്ക ബലപ്പെടുകയാണ്.
പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയുടെ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നിയന്ത്രണങ്ങൾ അന്തിമമാക്കിയിറക്കിയ കളക്ടറുടെ ഉത്തരവ് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മുഖേന പതിമൂന്ന് പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ലഭ്യമാക്കാൻ ഉത്തരവിൽ പരാമർശമുണ്ടെങ്കിലും മിക്ക പഞ്ചായത്ത് സെക്രട്ടറിമാരും ഇതറിഞ്ഞിട്ടില്ല. നിലവിൽ റെഡ്, ഓറഞ്ച് സോണുകൾ തിരിച്ചറിയുന്നതിനായി മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. നിർമ്മാണത്തിന് അനുമതി നൽകും മുമ്പ് സ്ഥലത്ത് പരിശോധന നടത്താനെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെടെ ഏത് സോണിൽ ഉൾപ്പെടുന്നു എന്ന വിവരം ലഭിക്കും. ഒരു വാർഡിൽ തന്നെ റെഡ്, ഓറഞ്ച് സോണുകൾ ഉൾപ്പെടാനുള്ള സാധ്യത പൊതുജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. പഞ്ചായത്തുകളുടെ ദുരന്ത നിവാരണ പ്ലാൻ പരിശോധിച്ച് ഓരോ മേഖലയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതു തരത്തിൽ വേണമെന്നത് സംബന്ധിച്ച് ജനപ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായം സ്വരൂപിച്ച് നൽകാൻ പത്ത് മാസം മുമ്പ് ജില്ലാ കളക്ടർ ഈ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഓരോ പഞ്ചായത്തിന്റെയും അഭിപ്രായം ഇങ്ങനെയാണ്. ശാന്തൻപാറ, പള്ളിവാസൽ, മൂന്നാർ പഞ്ചായത്തുകൾ നൽകിയ റിപ്പോർട്ടിൽ ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ റെഡ് സോൺ നിർണ്ണയിക്കുവാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിരുന്നു. ചിന്നക്കനാൽ, മാങ്കുളം പഞ്ചായത്തുകൾ ജനവാസ മേഖലകൾ റെഡ് സോണിൽ ഉൾപ്പെടുന്നതിനാൽ അത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചു. മറയൂർ പഞ്ചായത്ത് റെഡ് സോൺ ഒഴികെയുള്ള പ്രദേശത്തെ നിർമ്മാണ നിയന്ത്രണം ഒഴിവാക്കണമെന്ന് റിപ്പോർട്ട് നൽകി. ബൈസൺ വാലി പഞ്ചായത്ത് ഉത്തരവ് മരവിപ്പിക്കണമെന്നും ആവശ്യമായ ബോധവൽക്കരണം നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നായിരുന്നു ദേവികുളം പഞ്ചായത്തിന്റെ ആവശ്യം. ഉടുമ്പൻചോല പഞ്ചായത്ത് മൂന്നാർ പ്രദേശത്തല്ലെന്നും സോണുകൾ തിരിക്കുന്നതിൽ ശാസ്ത്രീയ പഠനം വേണമെന്നും ഉടുമ്പൻചോല പഞ്ചായത്ത് റിപ്പോർട്ട് നൽകി. മൂന്നാർ മേഖലയിലെ ഭൂപ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നായിരുന്നു വെള്ളത്തൂവൽ പഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ട്. വട്ടവട, കാന്തല്ലൂർ, ഇടമലക്കുടി പഞ്ചായത്തുകൾ ഇക്കാര്യത്തിൽ അഭിപ്രായം സ്വരൂപിച്ച് റിപ്പോർട്ട് നൽകിയില്ലെന്നാണ് വിവരം. News bureau, Udumbanchola.